Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം റീഡിംഗ് ഒന്നും ഉണ്ടായില്ല. എന്റെ ഒരു ചാനലിലും ഞാൻ റീഡിംഗ് ഇട്ടിട്ടില്ല. First channel, second channel, third channel ഒന്നിലും ഇട്ടിട്ടില്ല. കാരണം എനിക്ക് കുറച്ച് വിവാഹ ഫങ്ഷൻസ് ഉണ്ടായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നു, റിലേറ്റീവ്സിന്റെ ആണ്. അപ്പോൾ പോകണ്ട എന്ന് വിചാരിച്ചതാണ്, because videos മുടങ്ങും, എനർജി ഡ്രെയിൻ ആകും. സോ പക്ഷെ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അത്രയും അടുത്ത ആൾക്കാരായി പോയി, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ടാണ് വീഡിയോസ് ഇല്ലാതിരുന്നത്. പേഴ്സണലി ഇതിനോടകം ഒരുപാട് മെസ്സേജസ് വാട്സപ്പിൽ വന്നു, ചേച്ചി വീണ്ടും വീഡിയോസ് ഇടാതെ ആയോ എന്നൊക്കെ ചോദിച്ചിട്ട്. സോ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പം എനിക്കത് ആ 2 ദിവസം ആ ഒരു കല്യാണത്തിരക്കായി പോയി. പിന്നെ ഇന്നലെയാണൊന്ന് ഇതായി വന്നത്. പക്ഷെ അപ്പോഴേക്കും എനർജി ഡ്രെയിൻ ആയി പോയി. പിന്നെ എനിക്ക് എന്താ പറയുക, മെഡിറ്റേഷൻ ചെയ്യണം, എന്റെ ആ പഴയ എനർജിയിലേക്ക് ഞാൻ വരണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ, പ്രാർത്ഥന, കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഒന്ന് ബാലൻസ് ആയത്. ഓക്കെ, ഭയങ്കര ഉറക്കവും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റില്ല, അതും കൂടി ആലോചിക്കുക. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. യെസ്, നീ എന്നെ വിട്ടു പോയതോടുകൂടി എന്റെ ജീവിതത്തിൽ വെളിച്ചമില്ല, ചിരിയില്ല, ശബ്ദമില്ല. അതെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിച്ച് പോയതോടുകൂടി, അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ ഈ പേഴ്സന്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റുകൾ കാരണം നിങ്ങൾ എന്താ പറയുക, ചിലപ്പോൾ ഈ പേഴ്സണോട് ബ്രേക്കപ്പ് പറഞ്ഞ് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് പറഞ്ഞ് പോയിട്ടുണ്ടാകാം. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ പോയ സമയത്ത് എന്താണ് ഈ പേഴ്സന്റെ ഒരു രീതി, അല്ലെങ്കിൽ ജീവിതം, അല്ലെങ്കിൽ മനസ്സ്, ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ overall energy plus past life energy, ഈ പേഴ്സന്റെ ലവ് മെസ്സേജസ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ആൻഡ് എന്താണ് പുതിയതായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ, ഇത്രയൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അധികം വലിച്ചു നീട്ടാതെ നമുക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെങ്കിൽ ഇത് overall energy, past life energy നമുക്ക് അവസാനത്തെ ആ ഒരു സെറ്റിൽ എടുക്കാം. ആദ്യം ഇത്ര എടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാ, ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. വിക്ടിം മെന്റാലിറ്റിയാണ്. കാരണം ഉറപ്പായിട്ടും ഇതൊരു കോൺഷ്യസ്നെസ് ആണ്, മനസാക്ഷിയെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഒരു കാരണം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ആണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുള്ളത്. അത് റിയാക്ഷൻ നല്ലൊരു കൊടുംചതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, അത്രയും ഒരു തിരിച്ചടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിക്ടിം മെന്റാലിറ്റി വന്നിട്ടുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സ്വന്തം കാര്യങ്ങൾ മാത്രം ആവർത്തിച്ചുകൊണ്ടും, അല്ലെങ്കിൽ സ്വന്തം കാര്യം ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ എന്താണ് വാഗ്ദാനം ചെയ്തു, അല്ലെങ്കിൽ സോറി വാദിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ പറയുന്നതാണ് ശരി, ഈ പേഴ്സൺ പറയുന്നതേ വിജയിക്കുള്ളൂ, ഈ പേഴ്സൺ പറയുന്നതാണ് സത്യം, ഞാനാണ് ശരി, ഞാൻ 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 എന്ന് പറയുന്ന ഒരു എനർജിയാണ് എപ്പോഴും ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ടൊക്കെ എന്ന് പറയുന്നത് നിങ്ങൾ സമയം നോക്കാതെ അല്ലെങ്കിൽ നേരം കാലം നോക്കാതെ സിറ്റുവേഷൻസ് നോക്കാതെ ഈ പേഴ്സന്റെ പുറകെ ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ആ ഒരു സമയത്തിന് അല്ലെങ്കിൽ ആ ഒരു ടൈമിന് ഈ വ്യക്തി ഒരിക്കലും പ്രാധാന്യം നൽകിയിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ റിലേഷൻഷിപ്പിൽ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, സമയം വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എൻജോയ് ചെയ്യേണ്ട കാലഘട്ടമാണ് ഈ പേഴ്സൺ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ സ്നേഹത്തോടു കൂടിയും കരുണയോട് കൂടിയും കരുതലോട് കൂടിയും നർച്ചറിങ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ട സമയത്ത് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടി, അല്ലെങ്കിൽ നിങ്ങൾ പുറകെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പേഴ്സണോട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഈ പേഴ്സൺ അത് ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മനസ്സിലായോ? അതായത് ആ ഒരു സമയത്തെന്ന് പറയുന്നത് ഈ പേഴ്സൺ ഇപ്പോൾ ഓർത്തോണ്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ മാത്രം, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മാത്രം ആവശ്യം എന്നുള്ള രീതിയിലാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അന്നൊക്കെ അഹങ്കാരത്തിന്റെ ഒരു കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതിൽ നിന്നും നല്ല രീതിയിൽ തന്നെ താഴത്തേക്ക് വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ എന്തൊക്കെ ചെയ്തിട്ടും ആ ഒരു സമയം അത് ഈ പേഴ്സണെ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതായത് ഒരു ദിവസം ഈ പേഴ്സൺ ഇതിൽ കാണിക്കുന്നത് പോലെ ചിലപ്പോൾ ഒരു മുറിയിൽ തന്നെ ആയിരിക്കാം ഇരിക്കുന്നത്. ഓക്കെ, ഒരു മുറിയിൽ തന്നെ ആയിരിക്കാം ഇരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ ആരോടും മിണ്ടുന്നില്ലായിരിക്കാം. ആകെ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് സമയം പോകുന്നില്ല. കാരണം സമയം ഒട്ടും പോകുന്നില്ല, പതുക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു ദിവസം തള്ളി നീക്കേണ്ടത്, അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിയാണ് ഈ പേഴ്സൺ ഇപ്പൊ ഒരു ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതാണ് ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ. ബ്രോക്കൺ ഹാർട്ടാണ്. ഉറപ്പായിട്ടും ഇവിടെ നിങ്ങളെ എത്രത്തോളം ഈ പേഴ്സൺ വേദനിപ്പിച്ചിട്ടുണ്ടോ അതിൽ ഒരു 100% കൂടുതൽ ഇപ്പോൾ ഈ പേഴ്സൺ അത് അതിന്റെ ഇരട്ടിയായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സന്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു പോസിറ്റിവിറ്റി എന്ന് പറയാൻ പറ്റില്ല. ഈ പേഴ്സൺ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആയിരുന്നു. ടു ബി ഫ്രാങ്ക്, ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആയിരുന്നു. അതായത് സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തി പറയുകയും ഞാനാണ് ശരി എന്നുള്ള രീതിയിൽ നിൽക്കുകയും അതിനുശേഷം നിങ്ങൾ പറയുന്നതെല്ലാം തെറ്റാണ്, നുണയാണ്, വെറുതെയാണ്, ആ ഒരു രീതിയിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഈ പേഴ്സന്റെ പൊതുവെയുള്ള ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അതായത് മറ്റുള്ളവരായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ ഫ്രണ്ട്സിന്റെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ കൊളീഗ്സിന്റെ അടുത്താണെങ്കിലും എല്ലാവരുടെ അടുത്തും ഈ പേഴ്സൺ അങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും എന്താണ് ഈ പേഴ്സൺ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
മനസ്സിലായോ? അപ്പോൾ അത് ഈ പേഴ്സണെ നല്ല രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പേഴ്സൺ മറ്റുള്ള ആൾക്കാർ എത്രത്തോളമാണോ വേദനിപ്പിച്ചിട്ടുള്ളത് അതിന്റെ 10,000 ഇരട്ടിയായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ച് ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഓരോ അമ്പുകളായിട്ട്, ഓരോ അസ്ത്രങ്ങളായിട്ട്, ഓരോ അമ്പുകളായിട്ട് ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് വന്ന് പതിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മൂർച്ചയേറിയ ആ ഒരു അമ്പാണ്. അത് അത്രയും ഹൃദയത്തിൽ വന്ന് കീറി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ ചിലപ്പോൾ വെറുപ്പിച്ചിട്ടിട്ടുണ്ടാകാം, കൊളീഗ്സിനെ ഒന്നും അടുപ്പിക്കുന്നുണ്ടാവില്ലായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സ്ട്രഗിളിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാനോ ഒന്ന് ഉപദേശിക്കാനോ ഒന്ന് ആശ്വാസവാക്ക് പറയാൻ പോലും ഈ വ്യക്തിയുടെ കൂടെ ഇപ്പൊ ആരും ഇല്ല എന്നുള്ളതാണ്. കാരണം അത് സ്വയം വരുത്തി വെച്ചതാണ്, ആ ഒരു സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് തന്നെ. ഇവിടെ ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞു പോയിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് ഇതൊന്നും എനിക്ക് ബാധകമല്ല, അല്ലെങ്കിൽ ഇതൊന്നും ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ നിന്നിരുന്ന ഈ പേഴ്സൺ നിങ്ങൾ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ പലതും ഈ പേഴ്സന്റെ ചെവിയിലും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ഇപ്പൊ നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവാം ഈ റിലേഷൻഷിപ്പാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതം, അല്ലെങ്കിൽ എന്നെ നീ ഉപേക്ഷിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ റിക്വസ്റ്റ് ചെയ്തും വളരെ സെന്റിമെന്റൽ ആയിട്ടൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? I miss യുടാ, അല്ലെങ്കിൽ എന്നെ നീ വെറുക്കരുത്, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ നമ്മളെ പിരിക്കാൻ ശത്രുക്കൾ ശ്രമിക്കുന്നുണ്ട്, അവരെ നീ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നീ എൻ്റെ സ്നേഹം കാണാതെ പോകരുത്, നീ എന്നെ സംശയിക്കരുത്, ഇങ്ങനെ വളരെയധികം ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് വാക്കുകളുണ്ട്. അത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന പോലെ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പുല്ലുവില പോലും തരാതെ ഈ പേഴ്സൺ അത് ഈ ചെവി കൂടി കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത്രയും ആ ഒരു നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ഈ പേഴ്സന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? അത് പലപ്പോഴും ഈ പേഴ്സൺ അത് എന്താ പറയാ, ഒരു എന്താ പറയാ, മനസ്സിനൊരു ഭാരം കൊണ്ട് തരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അത്തരം എനർജിയാണ്, എന്താ പറയാ, അത്രയും എനർജിയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ഭാരം അത് ഈ പേഴ്സന്റെ തലയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു സെന്റിമെന്റൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ, ഓക്കെ, അത് ഈ പേഴ്സന്റെ ഹൃദയത്തിലും ഈ പേഴ്സന്റെ ചെവിയിലും അത് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ പേഴ്സൺ ഇപ്പോൾ കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് കോൺഫ്ലിക്റ്റ് എനർജിയാണ്, ഇവന്റ്സിലാണ് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സൺ റിബൽ ആകുന്നുണ്ട്. അതായത് മറ്റുള്ളവരോട് മറ്റുള്ളവരോട് തല്ലുപിടിക്കുന്നുണ്ട്. അതായത് ഒരു സമാധാന പ്രിയനായിട്ട് അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള എനർജിയിലേക്ക് ഈ പേഴ്സൺ പോകുന്നില്ല. തല്ല് പിടിക്കുന്നുണ്ട്, തൊട്ടതിനും പിടിച്ചേനും ഒക്കെ അഗ്രസീവ് ആകുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ജോലിക്ക് പോകുന്നില്ലായിരിക്കാം, പഠിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നില്ലായിരിക്കാം, ഒറ്റക്കൊരു മുറിയിൽ തന്നെ ഇരിക്കാം. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഏറ്റവും വലിയൊരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ളൊരു ടൈം പീരീഡ് ആണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇത്രയും കഷ്ടപ്പാടിലൂടെ ഈ വ്യക്തി ഒരിക്കലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ലായിരിക്കാം. ഇപ്പൊ എല്ലാ കാര്യത്തിലും ഈ വ്യക്തി വിജയിക്കുകയും ഈ വ്യക്തി പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു സാഹചര്യമായിരിക്കാം. ഒരു ലീഡർഷിപ്പ് എനർജി ആയിരിക്കാം ഈ പേഴ്സൺ ഉണ്ടാകുന്നത്. കാരണം മറ്റുള്ളവരെ ഭരിക്കാനും മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത് നിർത്താനാണ് ഈ പേഴ്സൺ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് ഞാനാണ് ഏകാധിപതി, ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഞാനാണ് എന്തോ വലിയ സംഭവം എന്നുള്ളൊരു രീതി. പക്ഷേ ഈ പേഴ്സൺ ആ ഒരു കോൺഫ്ലിക്റ്റിംഗ് എനർജി അല്ലെങ്കിൽ ആ ഒരു തല്ല് പിടിക്കുന്ന ആ ഒരു എനർജിയിലാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ കണ്ണിലും നേരിട്ട് കാണുന്നതൊന്നും ശരിയല്ല എന്നാണ് ഈ പേഴ്സൺ ഇപ്പൊ തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ ദോ സ്വന്തം പാരന്റ്സ് ആയിട്ട് പോലും ഈ പേഴ്സൺ ഒരു കോൺഫ്ലിക്റ്റിംഗ്, ഒരു റിബൽ ആയിട്ടുള്ള എനർജിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവരാണെങ്കിലും നന്മയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ ഈ പേഴ്സൺ വളരെയധികം എന്താണ് കോൺഫ്ലിക്റ്റിംഗ്, തല്ല് പിടിക്കുക, പ്രശ്നം ഉണ്ടാക്കുക, അങ്ങനത്തെ ഒരു എനർജിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ എനർജി ഒരുപാട് ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് യാതൊരു കാരണവശാലും ഒരു റീചാർജിലേക്ക് പോകാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു എനർജി കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഓവറോൾ എനർജി എന്താന്ന് നോക്കാം. ഫുൾ മൂൺ ഇൻ സ്കോർപിയോ ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ബ്രീത്ത് ത്രൂ the tension ആണ്. അതായത് ഈ പേഴ്സന്റെ ഇപ്പൊ ഓരോ ശ്വാസവും ഒരു ടെൻഷൻ ആണ്. അത് ടെൻഷൻ ഫ്രീ അല്ല, എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ചിട്ട് ഫ്രീ ആയിട്ടിരിക്കുക എന്നുള്ളതല്ല, ഉറപ്പായിട്ടും ടെൻഷനിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു ശ്വാസമാണ്. അതായത് ഈ വ്യക്തിയുടെ ഓരോ ശ്വാസനാളത്തിലും ഓരോ ശ്വാസത്തിലും ആ ഒരു ഭാരം അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് അത് ഈ പേഴ്സണെ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫുൾ മൂൺ ഇൻ സ്കോർപിയോ ആണ്. സോ സ്കോർപിയോ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് വാട്ടർ സൈൻ ആണ്, വാട്ടർ സോഡിയക് എലൈൻമെന്റ് ആണ് വരുന്നത്. അപ്പൊ ഫുൾ മൂൺ എന്ന് പറയുന്നത് ഒരു ചന്ദ്രന്റെ ഒരു മുഴുവൻ പാദത്തെയാണ്, ഫുൾ മൂൺ ആണ്. പൗർണമി ദിവസങ്ങളിലൊക്കെ ഈ പേഴ്സൺ വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട്, അതായത് ഇമോഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഈ പേഴ്സൺ ഒരു പക്ഷേ ചിരിക്കുകയുമില്ലായിരിക്കാം, കരയുമില്ലായിരിക്കാം, അങ്ങനെ ഒരു കരിങ്കല്ല് പോലത്തെ ഒരു മനുഷ്യനായിരുന്നായിരിക്കാം. പക്ഷെ ഇപ്പൊ അതൊക്കെ എല്ലാം അടിച്ചു പോയി പാളീസായി ആകെ എന്താണ് ആള് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബ്രേക്ക് ഡൗൺ ആകുന്ന, വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഡൗൺ ആകുന്ന അല്ലെങ്കിൽ ഒരു ഹിമാലയ പർവ്വതം പോലെ നിന്നിട്ട്, വലിയൊരു പർവ്വതം പോലെ നിന്നിട്ട് അത് പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. Breathe through the tension എന്നാണ്. തീർച്ചയായിട്ടും ആ ഒരു ഓരോ ശ്വാസത്തിലും ഈ വ്യക്തി എന്താണ്, ഈ വ്യക്തി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ജീവിക്കാനായിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് നീങ്ങാനായിട്ട്. ഓക്കെ, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി പ്രകാരം നാളെ എന്നുള്ള സമയമില്ല, നാളെ എന്നുള്ളൊരു ചിന്തയില്ല ഈ വ്യക്തിക്ക്. Okay, full moon in Leo ആണ്. രണ്ട് ഫുൾ മൂൺ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. റെഡ് കളറാണ്, റെഡ് മൂൺ ആണ്. ഗോ വൈൽഡ് ആണ്. And also the Leo fire zodiac sign ആണ്. ഫുൾ മൂൺ എനർജി ആണ്, വൈൽഡ് എനർജി ആണ്. ഓക്കെ, ഇപ്പൊ വൈൽഡ് എനർജി പറയുകയാണെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സിംഹം ഗർജിക്കുന്നതായിട്ടുള്ളൊരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ? സമാധാനമായിട്ട് ഇരിക്കുന്നതാണോ? അല്ല, ഗർജിക്കുന്നതായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് എല്ലാവരോടും വളരെയധികം ദേഷ്യം തോന്നിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തോന്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോ ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ മാനസികാവസ്ഥയും കൂടിയാണ് ഈ പേഴ്സണിലൂടെ, ഈ വ്യക്തിയിലൂടെ പ്രതിഫലിക്കുന്നത്, റിഫ്ലക്ട് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം ഈ പേഴ്സണോട് ദേഷ്യം ഉണ്ടായിരുന്നോ ആ ദേഷ്യവും കൂടിയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടായിരുന്നോ ഈ വ്യക്തിയുടെ കാര്യത്തിൽ, നിങ്ങൾ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടോ, ഇമോഷണൽ ആയിട്ടുണ്ടോ, ആ ഒരു നിങ്ങളുടെ ആ ഒരു ഇമോഷൻസും കൂടിയാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഡബിൾ ആണ്, എക്സ്ട്രാ എക്സ്ട്രാ എനർജിയാണ് ഈ വ്യക്തി ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഫീലിങ്സ് മാത്രമല്ല, നിങ്ങളുടെയും കൂടി ഈ പേഴ്സന്റെ തലയിലേക്ക് ഇട്ട് മനസ്സിലേക്ക് ഇട്ടുകൊണ്ട് ഭാരപ്പെടേണ്ട സിറ്റുവേഷൻ ആണ്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്താണ് ഭയങ്കരമായിട്ട് അത് പുറത്തേക്ക് കളയാൻ ശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും, പക്ഷെ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പാസ്റ്റ് ലൈഫ് എനർജി എന്താന്ന് നോക്കാം. ഡിവോഷൻ ആണ്, സ്പിരിച്വൽ പ്രാക്ടീസസ്, ഇൻറ്റ്യൂട്ടീവ് ഹിസ്റ്ററി ആണ്. അതായത് ഈ വ്യക്തി പണ്ട് കാലത്ത്, അതായത് പാസ്റ്റ് ലൈഫിലും മുജ്ജന്മത്തിലും ഈ പേഴ്സൺ വളരെയധികം ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പക്ഷെ നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുൻപുള്ള കാലഘട്ടം ഉണ്ടല്ലോ, അപ്പോഴും ഈ പേഴ്സൺ പ്രാർത്ഥനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകണം. അതായത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ദൈവത്തെ പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ 41 ദിവസം വ്രതം എടുത്തിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് സ്പിരിച്വൽ പ്രാക്ടീസസ് ആൻഡ് ഇൻറ്റ്യൂട്ടീവ് ഹിസ്റ്ററിയാണ്. അതായത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ സ്പിരിച്വൽ പരമായിട്ടുള്ളൊരു പാത ഈ വ്യക്തിക്കുണ്ട്, സ്പിരിച്വാലിറ്റി ഉണ്ട്. പക്ഷെ ആ സ്പിരിച്വാലിറ്റിയിൽ പണ്ട് ഈ വ്യക്തി നന്നായിട്ട് പോയിരുന്നു, പക്ഷെ പിന്നീട് എപ്പോഴോ ദൈവത്തിൽ നിന്നും അകന്നു പോയി എന്നാണ് കാണിക്കുന്നത്. അത് ഈ പറയുന്നത് പോലെ ചിലപ്പോ തിരക്ക് പിടിച്ച ജോലി ആയിരിക്കാം, ലൈഫ് സ്റ്റൈൽ ആയിരിക്കാം, what ever it is, ആ ഒരു കാര്യമായിട്ട് എന്താ പറയാ വളരെയധികം ബിസി ആയി പോയി എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇനി വീണ്ടും ആ ഒരു എനർജിയിലേക്ക് ഈ പേഴ്സൺ വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒന്നിനും ഒരു നിക്കക്കളി ഇല്ലാണ്ട് വരുമ്പോ ഒരു സമാധാനം ഇല്ലാണ്ട് വരുമ്പോൾ നമ്മൾ പറയല്ലോ, ഒന്ന് മാനസാന്തരപ്പെടുക, അല്ലെങ്കിൽ ഒന്ന് കുമ്പസാരിക്കുക, അല്ലെങ്കിൽ മനസ്സ് തുറന്ന് ദൈവത്തിനോടെങ്കിലും ഒന്ന് പറയുക. ആ ഒരു ലെവലിലേക്ക് ഈ പേഴ്സൺ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പ്രാർത്ഥനകൾ ചെയ്യാം, മന്ത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ വിശ്വാസം എന്താണോ, പണ്ട് ഈ പേഴ്സൺ ചെയ്തിട്ടുള്ള ഡിവോഷൻസ് എന്താണോ അത് ഈ പേഴ്സൺ പൊടി തട്ടിയെടുക്കും എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതെന്ന് നോക്കാം. അൺഫിനിഷ്ഡ് ബിസിനസ് ആണ്. We still have things to resolve and discuss എന്നാണ്. അപ്പൊ ഉറപ്പായിട്ടും ഇനിയും പരിഹരിക്കാനും തമ്മിൽ ഡിസ്കസ് ചെയ്യാനും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ പറയുന്നത്. സോൾ കോൺട്രാക്റ്റ് ആണ്. The lessons I learn from us will never be forgotten. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോകാനുള്ള കാരണം എന്താണോ അത് വലിയൊരു പാഠമായിട്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഈ പേഴ്സൺ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് വലിയൊരു പാഠമാണ്. ആ പാഠം ഈ പേഴ്സൺ ഒരിക്കലും മറക്കില്ല എന്നും കൂടിയാണ് പറയുന്നത്. ഓക്കെ, പാർക്ക് എനർജി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിസോർട്ട്, അതുപോലെ തന്നെ temple energy, sunset, letter G കിട്ടിയിട്ടുണ്ട്. 999 ഏഞ്ചൽ നമ്പർ ആണ്. 44, 666. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ക്ലൂസ് ആയിട്ട് കുറച്ച് ക്ലൂസ് എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത്രയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.